ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിപോലെ തന്നെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ചോറും കറിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറ്. പതിവ് പോലെ മീൻ വ മീനും മീൻചാറും മുട്ട പുഴുങ്ങിയതുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെയൊക്കെ കനത്ത മഴയാണ്. അപ്പോൾ പലരും പലവരെയും കാണാറില്ല എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടാറുണ്ട്. ആരും പേടിക്കേണ്ട, എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടെന്ന്, എല്ലാവർക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മഴ കാരണം നിങ്ങൾക്കറിയാലോ, ഫോൺ എൻ്റെ രണ്ട് പ്രാവശ്യം കേടായി വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ആകെ നമുക്ക് ലാഭകുഞ്ഞിൻ്റെ അമ്മ, അവൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. പക്ഷേ അവളിപ്പോൾ ആ പരിസരത്തില്ല, അവിടെ നിന്ന് മാറിപ്പോയി. എങ്കിലും ഇടയ്ക്ക് അവളെ കാണാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്താണ്. കുഞ്ഞിപ്പെണ്ണെന്നാണ് ഞാനിവളെ വിളിക്കണേ. പാവം ഇപ്പോൾ ഉഷാറായി, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവില്ലേ ഇവൾ ആദ്യം ഇരുന്ന കോലവും ഇപ്പോൾ ഇരുന്ന രൂപമൊക്കെ. അപ്പോൾ അവിടെ ഒരു പ്രായമായ അമ്മച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടെയാണ് നിർത്തിയിരിക്കുന്നത് അവളെ. ഞാൻ ഫുഡൊക്കെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഇതേ നമ്മുടെ മീട്ടുവിന് കുറവായി. കൈ താഴെയൊക്കെ കുത്താൻ പറ്റുന്നുണ്ട്. കൈ മടങ്ങിയിരിക്കുമായിരുന്നു അവൻ്റെ. ഭക്ഷണത്തോടൊപ്പം ഗുളിക കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവനെ നിങ്ങൾക്കറിയാലോ, വലിയ ചെക്കനായി. ആൻഡോ എന്നാണ് ഇവർ അവന് പേരിട്ടേക്കണേ. നമ്മുടെ അമ്മ ഡോഗ്, വന്ധീകരിച്ച അമ്മ ഡോഗും മോനും കൂടി ഒരു വീട്ടിലായിരുന്നല്ലോ. അതിൽ അമ്മ ഡോഗിനെ അവർ ഒരാളെ കൊണ്ടുപോയി. അവിടെ നിന്നാണ് നമ്മൾ വന്ധീകരിച്ചത്. അപ്പോൾ മോൻ്റെ കൂട്ടിനായിട്ട് വേറൊരു ഡോഗ് ആരോ ഉപേക്ഷിച്ചത് വന്ന് പെട്ടിട്ടുണ്ട്. അത് ഈ അമ്മ ഡോഗിനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്.
എടുക്കണ വേണ്ട.
എനിക്കൊരു സംശയമുണ്ട് ഇവർ തന്നെയാണോ എന്ന്. അപ്പോൾ അവനവിടെ സേഫാണ്. പിന്നെ നമ്മുടെ കണ്ടോ കേശുവിൻ്റെ കണ്ണ് ചെറുതായിട്ട് റെഡിയായി. ഇത് അവൻ മുമ്പിരുന്ന കോലമാണ് കേട്ടോ. ഇപ്പോൾ രോമൊക്കെ വന്നവൻ്റെ. പിന്നെ ഇവനെ നിങ്ങൾക്കറിയാലോ, കറമ്പൻ. ഇവനൊന്ന് കാണാൻ കയറിയതാണ്. അവനടുത്തേക്ക് ഞാൻ ചെന്നില്ല. അവൻ മേത്തെ അവൻ ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, അവൻ ഉഷാറാണ്. അവന് രാത്രി ഡ്യൂട്ടി ആയതുകൊണ്ട് പകൽ കിടന്നുറങ്ങുന്നതാണ്. പിന്നെ അതേ നമ്മുടെ ജൂലി മോള് ഞാൻ പോയപ്പോൾ തുടങ്ങി കാവലിരിക്കുന്നതാണ്. അപ്പോൾ അതേ റോഡിൻ്റെ നടുക്കിരിക്കുന്നതാണ്. ഞാൻ വന്നത് നോക്കി. പാവം, ഇവളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവൾ ഭയങ്കര ആക്റ്റീവായി എല്ലാ വീടുകളിലൊക്കെ കയറി ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഗുണ്ടുമണിയായിട്ട് നടക്കണ്ട കൂട്ടുകാരെ. അപ്പോൾ കുഞ്ഞനായിട്ട് കൂട്ടാണ്, അടിപിടിയും കൂടും അവൾ. അപ്പോൾ ഫോട്ടോയ്ക്ക് ഞാൻ പോസ് ചെയ്യിപ്പിച്ചതാണ് നമ്മുടെ ജൂലിമോളെ കൊണ്ട്. ജൂലിമോള് എല്ലാം കമൻറ്റൊക്കെ അനുസരിക്കും കേട്ടോ. മിടുക്കത്തിയായിട്ടിരിക്കുന്നു അവൾ. വലിയൊരു ദുരിതത്തിൽ നിന്ന് അവളെ രക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റി. അപ്പോൾ അവളെ കാണുമ്പോൾ എനിക്ക് എന്തോ വലിയ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. ഇവളെ എല്ലാവരും വന്ധീകരിക്കാൻ സഹായിക്കുക. ചെറിയ തുകയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.